ഫിൻജാൽ ചുഴലിക്കാറ്റിന്റെ ശക്തി കുറഞ്ഞതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ചുഴലിക്കാറ്റ് ഇപ്പോൾ അതിതീവ്ര ന്യൂനമർദ്ദമായി മാറി. ഇന്നലെ രാത്രി പതിനൊന്നരയോടെ പൂർണ്ണമായി കരയിൽ പ്രവേശിച്ച ഫിൻജാൽ സ്വാധീനം മൂലം പുതുച്ചേരി, കടലൂർ, വിഴുപ്പുറം എന്നിവിടങ്ങളിൽ മഴ തുടരുകയാണ്. ചെന്നൈയിൽ മഴക്കെടുതിയിൽ നാലു പേർ മരിച്ചു എന്നാണ് വിവരം. കാലാവസ്ഥാ പ്രതിസന്ധിയെ തുടർന്ന് അടച്ചിട്ട വിമാനത്താവളം ഇന്ന് പുലർച്ചെ ഒരു മണിയോടെ തുറന്നു. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് വിമാനത്താവളം അടച്ചത്. ചെങ്കൽപ്പേട്ട അടക്കം ആറ് ജില്ലകളിലും പുതുച്ചേരിയിലും റെഡ് അലർട്ടാണ്. പന്ത്രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും. ചെന്നൈ ഉൾപ്പെടെ പത്ത് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഫിൻജൽ ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ തമിഴ്നാട്ടിൽ അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഒരുക്കങ്ങൾ അവലോകനം ചെയ്തിട്ടുണ്ട്. അതേസമയം തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, പുതുച്ചേരി എന്നിവിടങ്ങളുടെ വിവിധ ഭാഗങ്ങളിൽ കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഉയർന്ന വേലിയേറ്റവും കനത്ത മഴയും ഉൾപ്പെടെയുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഈ പ്രദേശത്ത് അനുഭവപ്പെടുമെന്ന് പ്രവചിക്കപ്പെടുന്നുണ്ട്. ചുഴലിക്കാറ്റിന്റെ മുന്നോടിയായി ചെന്നൈ, തിരുവള്ളൂർ, കാഞ്ചീപുരം, കള്ളക്കുറിച്ചി, കുടലൂർ ജില്ലകളിൽ ശക്തമായ മഴ തുടരുകയാണ്. ചെന്നൈയിൽ പല റോഡുകളും വെള്ളത്തിൽ മുങ്ങിയ നിലയിലാണ്. ഇതിൽ തന്നെ റാണിപ്പേട്ട്, തിരുവണ്ണാമലൈ, വെല്ലൂർ, പെരമ്പല്ലൂർ, അരിയലൂർ, തഞ്ചാവൂർ, തിരുവാരൂർ, മയിലാടുംതുറൈ, നാഗപട്ടണം എന്നിവിടങ്ങളിൽ ഒറ്റപ്പെട്ട അതിശക്തമായ മഴ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. മണ്ണിടിച്ചിലിനടക്കമുള്ള സാധ്യതയും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം ശനിയാഴ്ച വൈകിട്ടോടെ ചുഴലിക്കാറ്റായി മാറി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒൻപത് ജില്ലകളിലായി ജനങ്ങളെ മാറ്റി താമസിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ദുരിതാശ്വാസ കേന്ദ്രങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത് എന്ന് റവന്യൂ മന്ത്രി K K S R Ramachandran അറിയിച്ചിരുന്നു. നാഗപട്ടണം, മയിലാടുംതുറൈ, അതുപോലെ തിരുവാരൂർ, തഞ്ചാവൂർ, കടലൂർ, ചെന്നൈ, ചെങ്കൽപ്പേട്ട്, തിരുവള്ളൂർ, കാഞ്ചീപുരം എന്നീ ജില്ലകളിൽ ദുരിതാശ്വാസ കേന്ദ്രങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്. നിലവിൽ തിരുവാരൂർ, നാഗപട്ടണം എന്നീ ജില്ലകളിലെ ആറു കേന്ദ്രങ്ങളിലായി നൂറ്റി അറുപത്തിനാല് കുടുംബങ്ങളിലെ നാനൂറ്റി എഴുപത്തിയൊന്ന് പേർ ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. ചുഴലിക്കാറ്റ് വീശാൻ സാധ്യതയുള്ള ജില്ലകളിലെ രക്ഷാപ്രവർത്തനത്തിന് ദേശീയ, സംസ്ഥാന ദുരന്ത നിവാരണ സേനകൾ സജ്ജമാണ്. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം ഫിൻജൽ ചുഴലിക്കാറ്റായി മാറി കരതൊട്ടതോടെ തമിഴ്നാട്ടിലെ വിവിധ ജില്ലകളിൽ അതിശക്തമായ മഴയാണ് തുടരുന്നത്. ശനിയാഴ്ച വൈകുന്നേരത്തോടെ പുതുച്ചേരിക്കടുത്ത് കരതൊട്ട ഫിഞ്ചലിന് മണിക്കൂറിൽ തൊണ്ണൂറ് കിലോമീറ്റർ വേഗതയുണ്ടാകുമെന്നായിരുന്നു കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയത്. എന്തായാലും അതീവ ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് നൽകിയിരിക്കുന്നത്. കാറ്റിന്റെ വേഗത ഏറിയ ഒരു അവസ്ഥ തന്നെയായിരുന്നു. ചെന്നൈ വിമാനത്താവളം ഞായറാഴ്ച രാവിലെ നാല് മണിവരെ അടച്ചിടാൻ കഴിഞ്ഞ ദിവസം അധികൃതർ തീരുമാനിച്ചിരുന്നു. എന്തായാലും വിമാനത്താവളം തുറന്നിട്ടുണ്ട്. ചുഴലിക്കാറ്റിന്റെ മുന്നോടിയായി ട്രെയിൻ ഗതാഗതം, വിമാനം ഒക്കെ റദ്ദ് ചെയ്ത അവസ്ഥയായിരുന്നു. പല റോഡുകളും വെള്ളത്തിൽ മുങ്ങി ഗതാഗതം താറുമാറായി.